ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കുക്കിംഗ് എളുപ്പമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും അടുക്കളയിൽ ഒരേപോലെ കാണപ്പെടുന്ന ഒന്നാണ് ഗ്യാസ്. ഗ്യാസ് ഇല്ലാതെ ഒരു ദിവസം പോലും മുൻപോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് നമുക്കുള്ളത്. എന്നാൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിൻ്റെ വില അമിതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെ പോലുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഇനി ഒരു മാസം കത്തിക്കുന്ന ഗ്യാസ് നമുക്ക് നാല് മാസമായാലും തീരുകയില്ല. ഗ്യാസ് ഉപയോഗിക്കുന്നവരെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നല്ല ടിപ്സുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗ്യാസ് സേവ് ചെയ്യാനും സ്റ്റൗവൊക്കെ ഒരുപാട് വർഷം കേടുകൂടാതെ സൂക്ഷിക്കാനും എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. ഒരുപാട് കുക്കിംഗ് ഒക്കെ ഉള്ള സമയത്ത് നമ്മുടെ സ്റ്റൗവൊക്കെ ഇതുപോലെ നല്ല മെസ്സായി കിടക്കാറുണ്ട്. പിന്നെ അതുപോലെ കഞ്ഞിയും പാലുമൊക്കെ തിളച്ച് ചാടുന്ന സമയത്ത് ബർണറിൻ്റെ ഉള്ളിലൊക്കെ കയറി അതിലെ ഹോളൊക്കെ അടഞ്ഞ് ആകപ്പാടെ പൊടിയും അഴുക്കുമൊക്കെ പിടിച്ചിരിക്കാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്റ്റൗവൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുകയും അതുപോലെ തീയൊന്നും നന്നായിട്ട് കത്താതെ വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ മെസ്സായി കിടക്കുന്ന സ്റ്റൗവൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കുന്നതിന് നമ്മൾ കടകളിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനം ഉപയോഗിച്ച് എത്ര പഴയ ഗ്യാസ് സ്റ്റൗവും നമുക്ക് പുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ടൂത്ത് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലുള്ള കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. എത്ര അഴുക്ക് പിടിച്ചിരിക്കുന്ന ഗ്യാസ് സ്റ്റൗവും കളറ് മങ്ങിയിട്ടുള്ള സ്റ്റൗവും ഒക്കെ നല്ല പുതിയതുപോലെ തിളക്കമുള്ളതാക്കി എടുക്കാൻ ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. സാധാരണ നമ്മൾ മെസ്സായി കിടക്കുന്ന സ്റ്റൗവൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് ലിക്വിഡും ലോഷനും ഒക്കെ ഉപയോഗിച്ച് കഴുകിയെടുക്കാറുണ്ട്. എന്നാൽ എത്ര കഴുകിയാലും അതിന് നല്ലൊരു പുതുമ കിട്ടാറില്ല. എന്നാൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഈ രണ്ട് സാധനം മാത്രം മതി. എത്ര അഴുക്കായി കിടക്കുന്നത് നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ സൊല്യൂഷന് നമ്മുടെ സ്റ്റൗവിൻ്റെ മുകളിലായി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ആ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന സൊല്യൂഷൻ എല്ലാ ഭാഗത്തു നിന്നും നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എത്ര അഴുക്കും തുരുമ്പും അതുപോലെ കറ പിടിച്ചിരിക്കുന്നതുമൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. വിനാഗിരിയും പേസ്റ്റുമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ലിക്വിഡോ ലോഷനോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല പുതിയതുപോലെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നോക്കിക്കേ, നല്ല രീതിയിൽ നല്ല കളറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പഴക്കമുള്ളൊരു സ്റ്റൗ ആണ്. ഞാൻ ഈ ഒരു രീതിയിൽ ആഴ്ചയിൽ ഒരിക്കൽ ക്ലീനാക്കി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കളറ് എന്നും നിലനിർത്താനായിട്ട് സാധിക്കുന്നുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഇല്ല എങ്കിൽ പേസ്റ്റ് മാത്രം മതി. നന്നായിട്ട് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്ത് നോക്കിക്കോളൂ.
ഇനി അതുപോലെ നമ്മുടെ ബർണറിനകത്ത് പൊടിയും അഴുക്കുമൊക്കെ കയറിയിരുന്ന് അതുപോലെ അടഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ ഒക്കെ കത്തിക്കുമ്പോൾ നന്നായിട്ട് തീ വരാതെ ഇരിക്കുകയും അതുപോലെ പെട്ടെന്ന് കെട്ടുപോവുകയും ഒക്കെ ചെയ്യാറുണ്ട്. പൊടികൾ കയറിയിരിക്കുന്ന ഭാഗം അടഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ആ ഭാഗത്തുകൂടി ഗ്യാസ് വെറുതെ വേസ്റ്റായി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം ബർണർ ഉപയോഗിക്കാനായിട്ട്. പിന്നെ ചില ഗ്യാസ് സ്റ്റൗകളിൽ നമ്മളിതുപോലെ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും തീ പെട്ടെന്ന് കെട്ടുപോകുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഈ ബർണറിനകത്ത് പൊടികളും അഴുക്കും കയറിയിരിക്കുന്നത് മൂലമാണ്. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ബർണർ നന്നായിട്ട് ക്ലീനാക്കി കൊടുക്കണം. അതല്ല എങ്കിലും നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാവുകയും നമ്മുടെ സ്റ്റൗ ഒക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുകയും ചെയ്യും. ഇതിനായിട്ട് നിങ്ങൾ കടകളിൽ നിന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ബർണറൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ രണ്ട് രീതിയിൽ ബർണർ ക്ലീനാക്കുന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഈസി ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വീട്ടിൽ വേണ്ടാതെ ഇതുപോലെ കളയാനെടുത്ത് വെച്ചിരിക്കുന്ന ഒരു പേസ്റ്റിൻ്റെ കവർ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തുള്ള പേസ്റ്റെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഇതുപോലെ പേസ്റ്റിൻ്റെ കവറൊക്കെ വരുന്ന സമയത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെയുള്ള ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പേസ്റ്റ് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇനി ബർണർ ക്ലീനാക്കുന്നതിനായിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പുളിയാണ്. ഇതിൽ നമുക്ക് കുടംപുളിയോ വാളംപുളിയോ ഏത് പുളിയാണെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. മുതിർന്ന ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാം, നമ്മൾ ചെമ്പിൻ്റെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലെ വാളംപുളി ഉപയോഗിച്ച് കഴുകിയാൽ മതി, പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ ആ പേസ്റ്റ് കലക്കിയ വെള്ളത്തിലേക്ക് നമ്മുടെ വാളംപുളിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ക്ലീനാക്കുന്നതിനുള്ള ബർണർ ഇതിനകത്തേക്ക് ഒരു അരമണിക്കൂറോളം മുക്കി വെച്ച് കൊടുക്കാം. രാത്രിയിൽ പണികളൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്കിതുപോലെ മുക്കി വെച്ച് കൊടുത്തിട്ട് രാവിലെ എടുത്ത് ക്ലീനാക്കിയാലും നല്ലതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ എങ്ങനെയാണ് ക്ലീനാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കി കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ബർണർ മുങ്ങി നിൽക്കത്തക്ക പാകത്തിലുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എത്ര വർഷം പഴക്കമുള്ള ബർണറുമായിക്കോട്ടെ, ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിനകത്തെ അഴുക്കും പൊടിയുമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആ വെള്ളത്തിലേക്കൊന്ന് മുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴാണ് എടുക്കുന്നത്. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ ഈ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് എടുത്ത് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിത് കഴുകിയെടുക്കാവുന്നതാണ്.
ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കുമ്പോൾ ആ ഹോളിനുള്ളിലുള്ള അഴുക്കൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ബർണറൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ കടകളിൽ കൊണ്ടുപോയിട്ട് വേറെ മാറിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ ഒരു തവണ ചെയ്ത് നോക്കിക്കോളൂ, എത്ര കംപ്ലൈൻ്റ് ഉള്ളത് നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ ഞാനിവിടെ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതുമാത്രമല്ല സ്റ്റൗവൊക്കെ നമുക്ക് ഒരുപാട് വർഷം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇതേ നല്ല വൃത്തിയായിട്ട് തന്നെ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. പൊടിയും അഴുക്കുമൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഈ ഹോളിനകത്തേക്ക് ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ ഇനി എന്തെങ്കിലും പൊടിയും അഴുക്കുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബർണർ ഇവിടെ മൊത്തത്തിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. നമ്മുടെ അടുക്കളയിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം മതി. കടകളിലൊന്നും കൊണ്ടുപോയി പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ, നല്ല രീതിയിൽ തീ കത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് കത്തിച്ച് കാണിക്കാം. നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചത് ഇപ്പോഴത്തത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. നല്ല രീതിയിൽ നമ്മുടെ തീയൊക്കെ കത്തുന്നുണ്ട്. പൊടിയും അഴുക്കും ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ ഓറഞ്ച് കളറിൽ തീ കത്തുന്നത് നമ്മുടെ ഗ്യാസ് തീരാറായിട്ടുണ്ട്. രണ്ട് മാസമായി എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയേ കാണുള്ളൂ. തീരാറാകുമ്പോഴാണ് ഇതുപോലെ ഓറഞ്ച് കളറിൽ തീ കത്തുന്നത്. അപ്പം അതുകൊണ്ടാണ്, അല്ലാതെ നമ്മുടെ അഴുക്കും പൊടിയൊക്കെ ഒന്നും കയറിയിരുന്നിട്ടല്ല. ഇനി ഞാനിവിടെ നമ്മുടെ സ്റ്റൗ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ നമ്മളെപ്പോഴും ക്ലീനാക്കി കൊടുക്കണം. നമ്മുടെ സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് ഗ്യാസ് പോകുന്ന ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് ഉറുമ്പും അതുപോലെ പൊടികളൊക്കെ എപ്പോഴും കയറിയിരിപ്പുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴും നമുക്ക് തീയൊന്നും നന്നായിട്ട് കത്തുകയില്ല. അതുകൊണ്ട് ചെറിയൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ സ്റ്റൗ ക്ലീനാക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗവും ഇടയ്ക്കൊക്കെ ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര വർഷം ഇരുന്നാലും സ്റ്റൗ നല്ല കേടുകൂടാതെ പുതിയതുപോലെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. എപ്പോഴും വേണ്ട, മാസത്തിലൊരിക്കലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റൗവൊക്കെ എപ്പോഴും നല്ല പുതിയതുപോലെ നമുക്ക് സൂക്ഷിക്കാം. ഇനി അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഓണാക്കുന്ന സ്വിച്ചൊക്കെ എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. ലൂസായിട്ടിരിക്കുകയാണ്, എപ്പോഴും ഊരി വരികയൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകാറുണ്ട്. അപ്പോൾ അത് ലൂസായിട്ട് വരുന്ന സമയത്ത് തന്നെ നമ്മൾ വേറെ ഒരെണ്ണം മാറി മേടിക്കുക. നൂറ് രൂപയിൽ താഴെയൊക്കെയുള്ളൂ അതിൻ്റെ വില. ഇനി അതുപോലെ പലപ്പോഴും നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ സിലിണ്ടറുമായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഓസ്. ഇത് നമ്മളൊരു മൂന്ന് നാല് വർഷമൊക്കെ കൂടുമ്പോഴേക്ക് മാറ്റി വെക്കുക. ഇതിനകത്ത് പെട്ടെന്ന് സ്ക്രാച്ച് വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. അതുകൊണ്ട് നാല് വർഷമൊക്കെ കൂടുമ്പോൾ മാറി വെക്കുക. ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്കുള്ളൂ ഇതിൻ്റെ വില. അപ്പം തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സിലിണ്ടറിൻ്റെ ഈ ഒരു ഭാഗത്തെ വാഷർ. ഇത് നമുക്ക് ലൂസായിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. അത്യാവശ്യം നല്ല ടൈറ്റായിട്ട് തന്നെ സൂക്ഷിക്കുക. ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഇത് മാറ്റി മേടിക്കുക. അതുപോലെ ഈ ഒരു സ്വിച്ച് നമ്മൾ ലൂസായിട്ടാണോ ടൈറ്റായിട്ടാണോ ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം.
പലപ്പോഴും കുറേ നാളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണാറുണ്ട്. നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ മാറ്റി മേടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകാറുണ്ട്. ഇനി അതുപോലെ നമ്മൾ സിലിണ്ടറൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഡേറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം എടുക്കാൻ. ഒരുപാട് പഴയ സിലിണ്ടറൊക്കെ എടുക്കുമ്പോൾ അതിനകത്ത് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും. അതുപോലെ നമ്മുടെ സിലിണ്ടറിനകത്ത് ഇതുപോലെ ഒരു വാഷറുണ്ട്. ഈ വാഷർ ലൂസായിട്ടിരിക്കുകയാണോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. വാഷർ ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. ഇനി അതുപോലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റൗവിലൊക്കെ എപ്പോഴും ഉറുമ്പുകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യം ഉണ്ടാകാറുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതുപോലെ ഒരു അല്പം പൗഡർ ഒന്ന് തൂക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പുകളും പ്രാണികളും ഒന്നും പരിസരത്തേക്ക് പോലും വരികയില്ല. ഉറുമ്പുകളൊക്കെ കയറിയിരുന്നാലും നമ്മുടെ ബർണറിൻ്റെ ഹോളൊക്കെ അടഞ്ഞ് പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആകാറുണ്ട്. അതൊക്കെ ഒഴിവാക്കുന്നതിന് ഇതുപോലെ ഒരു അല്പം പൗഡർ ഒന്ന് തൂക്കി കൊടുത്ത് മാത്രം മതി. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ വീട്ടിൽ മീനും ഇറച്ചിയൊക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കളയിലും മുറിയിലുമൊക്കെ ആകപ്പാടെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും ആ ഒരു സ്മെല്ല് പെട്ടെന്ന് മാറിക്കിട്ടാറില്ല. പ്രത്യേകിച്ച് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്ക് നാണക്കേടായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു അല്പം കാപ്പിപ്പൊടി അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ വീട്ടിനകത്ത് നിറഞ്ഞിരിക്കുന്ന ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ ഉള്ളവർ അകത്ത് നിന്ന് മീനൊക്കെ ക്ലീനാക്കുന്നവരായിരിക്കും. അവർക്കൊക്കെ ഇത് വലിയ ഉപകാരമായിരിക്കും. ഇനി അതുപോലെ മീനും ഇറച്ചിയൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കൈകളിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ല് മാറ്റിയെടുക്കാനും ഒരല്പം കാപ്പിപ്പൊടി ഇതുപോലെ തൂവി കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് സേവ് ചെയ്യുന്നതിനും വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.